ആനന്ദ രാമായണത്തിൽ കേവലം ഒരു രാവണൻ മാത്രമല്ല, അതിശക്തരായ മൂന്ന് രാവണന്മാരെ കുറിച്ച് പറയുന്നത്. ഈ മൂവരിൽ ഓരോരുത്തരുടെയും ശക്തിയുടെ തോത് വ്യത്യസ്തമായിരുന്നു. മാതാ സീതയെ തട്ടിക്കൊണ്ടുപോയ രാവണൻ ഈ മൂന്ന് പേരിൽ ഏറ്റവും ദുർബലനായിരുന്നു. അഹങ്കാരവും മോഹവുമാണ് അദ്ദേഹത്തിന്റെ പതനത്തിന് കാരണമായത്. അദ്ദേഹത്തെ പ്രഭു ശ്രീരാമൻ വധിച്ചു. ഈ വധത്തിലൂടെ ധർമ്മം സ്ഥാപിക്കപ്പെട്ടു. അത് ശ്രീരാമന്റെ ലോകമെമ്പാടുമുള്ള കീർത്തിക്ക് വഴിയൊരുക്കി. എന്നാൽ ഈ രാവണനേക്കാൾ എത്രയോ ശക്തനായിരുന്നു Ahiravana. മായാവിദ്യയിലും തന്ത്രങ്ങളിലും അതിവിദഗ്ധനായിരുന്ന അഹിരാവണനെ വധിക്കാൻ പ്രഭു ശ്രീരാമന് സാധിക്കുമായിരുന്നില്ല. പ്രഭു ശ്രീരാമന്റെ പരമഭക്തനായ ഹനുമാൻ സ്വാമിയാണ് അദ്ദേഹത്തെ വധിച്ചത്. ഹനുമാൻ സ്വാമിയുടെ അമാനുഷിക ശക്തിയും അചഞ്ചലമായ ഭക്തിയും രാമകാര്യം പൂർത്തിയാക്കാനുള്ള ദൃഢനിശ്ചയവുമാണ് അഹിരാവണനെ കീഴ്പ്പെടുത്താൻ സഹായിച്ചത്. എന്നാൽ ഇവരിൽ ഏറ്റവും ഭീകരനും സർവശക്തനുമായ MahaRavana രാവണവധത്തിനു ശേഷം പ്രഭു ശ്രീരാമനെയും ലക്ഷ്മണനെയും പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് തിരിച്ചു പോരുമ്പോൾ യാത്രാമധ്യേ അവരെ MahaRavana ആക്രമിച്ചു. അവന്റെ ശക്തിക്ക് മുൻപിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നില്ല. ഹനുമാൻ സ്വാമിക്ക് പോലും അയാളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭീകരമായ ആ പോരാട്ടത്തിൽ MahaRavana പ്രഭു ശ്രീരാമനെയും ലക്ഷ്മണനെയും ബന്ധിച്ച് ബോധരഹിതരാക്കി. ആർക്കും അവനെതിരെ യുദ്ധം ചെയ്യാൻ സാധിക്കാത്ത സർവ്വ സൈന്യവും നിസ്സഹാരായ ആ സമയത്ത് ഒരു അത്ഭുതം സംഭവിച്ചു. ധീരയായ മാതാ ജാനകി അസാധാരണമായ ഒരു രൂപം കൈക്കൊണ്ടു. പരാശക്തിയുടെ രൗദ്ര രൂപം സ്വീകരിച്ച് സാക്ഷാൽ ഭദ്രകാളിയായി അവർ രൂപാന്തരപ്പെട്ടു. കയ്യിൽ ത്രിശൂലമേന്തി രോക്ഷാകുലയായ ഭദ്രകാളിയുടെ രൂപത്തിൽ വന്ന് ആ ദിവ്യ ജാനകി ഒരൊറ്റ നിമിഷം കൊണ്ട് മഹാരാവണനെ വധിച്ചു. ഈ സംഭവം ലോകത്തിനൊരു ദിവ്യമായ സൂചന നൽകി. ഇത്രയും കാലം ശ്രീരാമന് വേണ്ടി കാത്തിരുന്നതും യുദ്ധം ചെയ്തതുമെല്ലാം കേവലം ഒരു ലീലയുടെ ഭാഗം മാത്രമായിരുന്നു. ലോകമെമ്പാടും ധർമ്മം സ്ഥാപിക്കപ്പെടാനും പ്രഭു ശ്രീരാമന്റെ ജയ ജയകാരമുണ്ടാക്കാനും വേണ്ടിയായിരുന്നു ആ ലീല. അല്ലാത്ത പക്ഷം മഹാരാവണനെ വധിച്ച ആ ഭദ്രകാളിയായ ദിവ്യ ജാനകിക്ക് ഒരൊറ്റ നിമിഷം കൊണ്ട് ഒരേ സമയം ആയിരക്കണക്കിന് രാവണന്മാരെ വധിക്കാൻ സാധിക്കുമായിരുന്നു. ആനന്ദ രാമായണത്തിലെ ഈ മൂന്ന് രാവണന്മാരുടെ കഥ കേവലം ഒരു യുദ്ധ വിവരണം എന്നതിലുപരി ധർമ്മത്തിന്റെയും ശക്തിയുടെയും ഒരു വലിയ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ഏറ്റവും വലിയ തിന്മകളെ നശിപ്പിക്കാനുള്ള കഴിവ് മാതാ സീതയിലോ ഭദ്രകാളിയിലോ കുടികൊണ്ടിരുന്നുവെങ്കിലും പ്രഭു ശ്രീരാമനും ഹനുമാനും യുദ്ധം ചെയ്തത് ലോകമെമ്പാടും ധർമ്മം സ്ഥാപിക്കപ്പെടാനും ഭഗവാൻ ശ്രീരാമന്റെ കീർത്തി നിലനിർത്താനും വേണ്ടിയുള്ള ഒരു ദൈവിക ലീല മാത്രമായിരുന്നു. പ്രഭു ശ്രീരാമനെയും ലക്ഷ്മണനെയും പോലും ബന്ദിയാക്കിയ അതിശക്തനായ മഹാരാവണനെ അവസാനം പരാശക്തിയുടെ രൂപം കൈക്കൊണ്ട ദിവ്യ ജാനകി വധിച്ചതിലൂടെ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും നിർണായകമായ ശക്തി സ്ത്രീ രൂപത്തിൽ കുടികൊള്ളുന്നു എന്ന് ലോകത്തിന് വ്യക്തമായ സൂചന നൽകുന്നു. ആനന്ദ രാമായണത്തിലെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് ശ്രീറാം, ജയ് സിയാറാം.